ചോദിക്കട്ടെ, പൊളിക്കാമെന്ന് ചോദിക്കട്ടെ, പൊളിക്കാം. ഇങ്ങനെ പറഞ്ഞത് അടിച്ചു പൊളിക്കാന്ന് തിരിച്ചു പറ. ഞാനിത്.
അതെ ഗൈസ്, ഞാൻ മനസ്സിൽ തട്ടി ചോദിച്ചൊരു ചോദ്യം തന്നെയാണ് പൊളിക്കാന്നുള്ളത്. കാര്യം അത്ര മാത്രം നമ്മൾ എൻജോയ് ചെയ്തൊരു ടൂറാണ് കേട്ടോ. അടിച്ച് പൊളിച്ചെന്ന് തന്നെ അറിയാം. കുറേ നാളായിട്ട് ട്രിപ്പ് പോകണമെന്നുള്ളൊരു ആഗ്രഹം ഞാൻ ദാ അവിടെ തീർത്തു. ഞാൻ മാത്രമല്ല, എന്നെപ്പോലെയുള്ള ഒരുപാട് പേര്. കാര്യം കുഞ്ഞു കുട്ടികളായിരിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ വേറെ ജോലിക്കോ കോഴ്സിനോ ഒന്നും പോകാത്ത കുറേ ആൾക്കാർ ഞങ്ങളെപ്പോലെ അമ്മമാർ വീട്ടിലിരിക്കുന്നവരുണ്ടായിരുന്നു. എല്ലാവരും ഈ കോഴ്സിന് ചേർന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ ഒരു കോളേജ് ലൈഫ് തന്നെ ഞങ്ങളവിടെ തകർക്കുവാണ്. അപ്പോൾ ഈ ട്രിപ്പും അതേപോലെ തന്നെ ഞങ്ങൾ എൻജോയ് ചെയ്തു. അപ്പോൾ ദേ ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾക്ക് കുറേ കാടായിരുന്നു ഗൈസ്. ഈ ഫോറസ്റ്റ് നിറച്ച് കാടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാനായിട്ട്. ചൂടോ വെയിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ കുടയൊക്കെ എടുത്തോണ്ടും പോയി. എന്തിനാണ് ഈ കാട് നിറച്ച് ഇങ്ങനെ ഇരിക്കാൻ നേരം നല്ല തണുപ്പുണ്ട്, അതേപോലെ തന്നെ വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അതിലേ കൂടി നടന്നു. പിന്നെ അത് കഴിഞ്ഞ് ദേ അവിടെ മാനെ കണ്ടു. എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഞങ്ങൾക്ക് മാൻ പോസ് ചെയ്തൊക്കെ തന്നിട്ടുണ്ട്. ദേ ഒരു മാൻ അവിടെ നിന്ന് നോക്കുന്നുണ്ട്, ആരാണ് അവിടെ ക്യാമറയും കൊണ്ട് വന്നിരിക്കുന്നത് എന്നുള്ളൊരു നോട്ടം കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ മാനെ കണ്ടു. പിന്നെ അതേപോലെ ആനേനെ കണ്ടു. പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല കേട്ടോ. ആനേനെയൊക്കെ കണ്ടായിരുന്നു. പിന്നെ അതിലേ കൂടി നടക്കാൻ തന്നെ ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ്, സത്യം പറഞ്ഞാൽ എനിക്ക് നടക്കാനായിട്ട് പൊതുവേ മടിയാണ്. ഇത്രയും ദൂരമൊന്നും എന്നെക്കൊണ്ട് നടക്കാനൊന്നും പറ്റത്തൊന്നുമില്ല ഗൈസ്. പക്ഷേ എൻ്റെ ഈ ഫ്രണ്ട്സിൻ്റെ ഒപ്പം നടന്നപ്പോൾ ഞാൻ എത്ര ദൂരം നടന്നെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. അത്രയും ദൂരം ഞാനിങ്ങനെ നടന്നു. എനിക്ക് കാലുവേദനയോ കൈവേദനയോ ഒന്നും തോന്നില്ല. പക്ഷേ ഗൈസ്, പിറ്റേ ദിവസം എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മാതിരി കാലുവേദനയായിരുന്നു. കാര്യം ഞാൻ അങ്ങനെ എൻജോയ് ചെയ്ത് നടന്നു. ഞാനെന്നല്ല, ഞങ്ങളുടെ ക്ലാസ്സിലെ മിക്കവർക്കും തന്നെ അങ്ങനെ തന്നെയായിരുന്നു. അപ്പം നമ്മൾ അത് അടിച്ച് പൊളിച്ചൊരു ഡേ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ ആനേനെ കൂടി സെൽഫി എടുത്തു കണ്ട് എല്ലാവരും ആനേനെ നോക്കി ചിരിച്ചോണ്ടിരിക്കുന്നത് എന്തിനാണാവോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ മരത്തിൽ കയറാൻ പേടിയില്ലാത്ത ആൾക്കാരൊക്കെ മരത്തിൽ വലിഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. എനിക്ക് പിന്നെ പണ്ടേ ഈ പരിപാടി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ നിന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ദേ ഗൈസ് ആന കുളിക്കുന്നു. ആനയുടെ കുളിയുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനും പാർവതിയും അമ്മയും കൂടി അങ്ങോട്ട് ഓടിച്ചെന്നിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ അവിടുത്തെ പ്രകൃതി ഭംഗിയൊന്ന് നോക്കിക്കേ ഗൈസ്, എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ക്യാമറ എടുക്കുന്നതിൻ്റെ ഭാഗ്യമാണെന്ന് തോന്നുന്നു ആ ചേട്ടൻ ഇങ്ങോട്ട് തിരിച്ചു നിർത്തി ആനേനെ കുളിപ്പിച്ചിട്ടോ. അപ്പം നന്നായിട്ട് ആന കുളിക്കുന്ന ആ ഒരു സീനും ആ തുമ്പിക്കൈ പൊക്കിയിട്ട് വെള്ളം ഒഴിക്കുന്ന ആ ഒരു സംഭവമൊക്കെ എൻ്റെ പൊന്നെന്ത് രസമായിരുന്നു എന്നറിയോ കണ്ടു നിൽക്കാൻ തന്നെ. ഈ വീഡിയോയിൽ കാണുന്നതിനേലും സൂപ്പറായിരുന്നു സത്യം പറഞ്ഞ് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. കാര്യം ഞാനിതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, വീഡിയോസിലേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ടായിരിക്കും ഭയങ്കര ഇതോട് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്ഥലത്തേക്ക് നമ്മൾ പോകാൻ വേണ്ടി പോകണം, പാനിയിൽ പോരിലേക്കാണെന്ന് പിന്നെ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ഇതേപോലെ തന്നെ ഗൈസ് നിറച്ച് കാടാണ്, കാടോട് കാട്. എന്താ കാടെന്നറിയോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പതിയെ അവിടെ നിന്ന് ഒരുവിധം നടന്നപ്പോൾ തന്നെ ഇനി വലിഞ്ഞൊക്കെ നടക്കാൻ തുടങ്ങി. എന്നാലും നമുക്ക് ഈ സ്ഥലം കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്. എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമുക്ക് ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റുന്നുണ്ട്.
ഭയങ്കര ആഴമൊന്നുമില്ല. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അപ്പുറത്തെ സൈഡിലൊക്കെ നമുക്ക് ഇറങ്ങി നിന്ന് കുളിക്കാം, എൻജോയ് ചെയ്യാൻ. പിന്നെ മുട്ടോളം വെള്ളമേ ഉള്ളൂ, നമുക്ക് അങ്ങനെ താന്നു പോകുകയോ അല്ലെങ്കിൽ ഭയങ്കര ഒഴുക്കൊന്നുമില്ല. നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്യും. പിന്നെയും പിന്നെയും വരാൻ തോന്നുന്നൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ ഇതിലേക്ക് പോകുന്ന വഴികൾ കണ്ടോ, കുഞ്ഞു കുഞ്ഞു പാറകളും അതേപോലെ കല്ലുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ ക്യാമറയും വെച്ച് രണ്ട് പ്രാവശ്യം വീഴാൻ വേണ്ടി പോയിട്ട് അത് വേറെ കാര്യം. എപ്പോഴും കയ്യിൽ ക്യാമറ പിടിച്ചുകൊണ്ടാണല്ലോ ഈ നടക്കുന്നത്. അപ്പം ഞാൻ എല്ലാവരും നടന്നു വരുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടോ. കണ്ടോ ഗൈസ്, ഇവിടെ നിന്ന് നമുക്ക് കാലൊക്കെ നനച്ച് ഇങ്ങനെ ഇരിക്കാം, ഫോട്ടോസ് എടുക്കാം, അതിലെ കൂടി നടക്കാം. കണ്ടോ, കുട്ടികളെയൊക്കെ ആയിട്ട് നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. വലിയ വെള്ളച്ചാട്ടമോ കാര്യങ്ങളൊന്നുമില്ല. മഴയുള്ള ടൈമിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ. ഇപ്പം ഞങ്ങൾ ഈ ടൈമിൽ പോയപ്പോഴത്തേക്കും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തു. അപ്പോഴത്തേക്കും ഉച്ചക്കത്തെ വിശപ്പായി ഗൈസ്. അപ്പോൾ നമ്മൾ ബിരിയാണി ആയിരുന്നു, സൂപ്പർ ബിരിയാണി. രാവിലത്തെ ഫുഡും നമ്മൾ ബസ്സുകാരൻ തന്നെയായിരുന്നു കൊണ്ടുവരുന്നതെന്ന് വെച്ചത്. അത് പാലപ്പം വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നു, അതും അടിപൊളിയായിരുന്നു. ഉച്ചക്കത്തെ ബിരിയാണിയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഭൂതത്താൻകെട്ട് വന്നിട്ടോ. ഒരു സ്ഥലം കൂടി ഉണ്ടായിരുന്നു, അതെവിടെയായിരുന്നു? പക്ഷെ അവിടെ നമുക്ക് പോകാൻ പറ്റിയില്ല. കാര്യം നമ്മുടെ ഈ നടപ്പ് എഴിഞ്ഞ് വലിഞ്ഞെത്തണ്ടേ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഡാമിൽ ചെന്നു. ഡാമിൽ ചെന്ന് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ക്യാമറ അടക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കിടന്നങ്ങ് ആർമാദിക്കുകയായിരുന്നു. ഡാൻസോട് ഡാൻസ്, കൂളിംഗ് ഗ്ലാസ് വെച്ച് ഡാൻസ് കളിക്കുന്നു, എന്തൊക്കെയാണ് കിടന്ന് കാണിക്കുന്നതെന്നൊരു പിടുത്തമില്ല ഗൈസ്. അത്രമാത്രം നമ്മളവിടെ കിടന്ന് തുള്ളി. ലാസ്റ്റ് പോ രാത്രിയായപ്പോഴാണ് നമ്മൾ ഈ ഡാൻസ് നിർത്തിയത്. ബസ്സിൽ കയറുമ്പോൾ കയറുമ്പോൾ ഡാൻസ് ആയിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടോ. കാര്യം ഒരു ദിവസം കിട്ടുന്നതാണ്, അത് നമ്മളെന്തായാലും ചടഞ്ഞു കൂടിയിരിക്കേണ്ടതല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നന്നായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടോ. അതേപോലെ ഒരേ വൈബ് ഉള്ള ഒരു ഫ്രണ്ട്സിനെ കിട്ടുക എന്നുള്ളതൊരു വലിയ കാര്യമല്ലേ. കാര്യം ഒരു ക്ലാസ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ പല ക്യാരക്ടേഴ്സുള്ള ആൾക്കാരുണ്ടാകും. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ ഡാൻസ് കളിക്കാൻ ഇഷ്ടമല്ലാത്ത ആൾക്കാരായാലും ഓ ഇവരെന്താ കാണിക്കുന്നത് അങ്ങനെയൊന്നുമില്ല. കാര്യം അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കളിക്കുക കളിക്കുക എൻജോയ് ചെയ്യുക, അവർ നമുക്ക് വീഡിയോ എടുത്തു തരും. അത്ര അടിപൊളിയായി.
മനസ്സിന്നു മറയില്ല, സ്നേഹത്തിനതിരില്ല, ഇനി നമ്മൾ പിരിയില്ല, വി ആർ ഫ്രണ്ട്സ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.